Hi hello, welcome back to another video. നമ്മളിപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്നത് ബീഫിന്റെ ഒരു അഡാർ റെസിപ്പി വീഡിയോ ആയിട്ടാണ്. Bachelor's beef curry. വീട് വിട്ട് പുറത്ത് താമസിക്കുന്നവർക്കും അതേപോലെ ബാച്ചിലേഴ്സിനും ഒക്കെ ഒറ്റയ്ക്ക് തയ്യാറാക്കാവുന്ന ബീഫിന്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ദേ കംപ്ലീറ്റ് ആയിട്ട് തന്നെ കണ്ടോളൂ. നമ്മളിതേ കുക്കിങ്ങിലോട്ട് പോവുകയാണ്. ഞാനിവിടെ അര കിലോ പോത്തിറച്ചിയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ പീസുകളാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ പെരുന്നാളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെരുന്നാൾ സ്പെഷ്യലായിട്ട് വാങ്ങിച്ച കുറച്ച് ബീഫായിരുന്നു. പോത്തിറച്ചിയൊക്കെ നമ്മളൊരു മീഡിയം സൈസിൽ ഇതേ ഇതേപോലെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് കൂടെ തന്നെ നമ്മൾ നട്ടെല്ലിന്റെ കുറച്ച് ഭാഗം കൂടി വാങ്ങിയിട്ടുണ്ട്. ചെറിയ പീസാക്കിയ എല്ലുകളാണ് കേട്ടോ. ഈ എല്ലാണ് ശരിക്കും നമ്മുടെ ഇറച്ചിക്കറിയിലെ ടേസ്റ്റ് മേക്കിംഗ് ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇറച്ചി വാങ്ങുമ്പോഴും എല്ല് കൂടി ചേർത്ത് വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ പോത്തിറച്ചിയിൽ അത്യാവശ്യം നെയ്യൊക്കെ ഉണ്ട്. എല്ല് പോലെ തന്നെ ടേസ്റ്റ് മേക്കിംഗ് ഫാക്ടറാണ് ശരിക്കും ഈ നെയ്യെന്ന് പറയുന്നത്. അപ്പോൾ നെയ്യും എല്ലും ഒക്കെയുള്ള ഇറച്ചി നോക്കി തന്നെ വാങ്ങുക. മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ബീഫിന്റെ പോത്തിറച്ചിയുടെ നെയ്യെന്ന് പറയുന്നത് എപ്പോഴും വെളുത്ത നിറത്തിലായിരിക്കും. ചിലയിടങ്ങളിലൊക്കെ ഇറച്ചി വെട്ടുമ്പോൾ മഞ്ഞ നിറത്തിലുള്ള നെയ്യായിരിക്കും കാണുക. അത് ഒരിക്കലും പോത്തിറച്ചിയല്ല, അത് കാളയോ പശുവോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇറച്ചി വാങ്ങുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല ഈ പോത്തിന്റെ ഇറച്ചി ഒരുപാട് കഴുകി കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് പോകുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നമ്മൾ എന്തായാലും ഒരു നാലഞ്ച് തവണ കഴുകുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. അങ്ങനെ ബീഫൊക്കെ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു സ്പെഷ്യൽ മസാലക്കൂട്ടാണ് നമ്മൾ ചേർക്കുന്നത്. രണ്ട് പീസ് ഇഞ്ചിയും ഒരു പത്തല്ലി വെളുത്തുള്ളിയും മൂന്ന് തണ്ട് കറിവേപ്പിലയും നാല് പച്ചമുളകും കൂടി മിക്സിയുടെ ജാറിലിട്ടൊന്ന് റിവേഴ്സ് ബ്ലെൻഡ് ചെയ്ത് എടുത്തിരിക്കുന്ന ഒരു സ്പെഷ്യൽ മസാലക്കൂട്ടാണ്. ഈ മസാലക്കൂട്ട് നമ്മൾ നേരെ നമ്മുടെ ബീഫിന്റെ പീസിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ കൂടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ കല്ലുപ്പ്. ഇനി കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പായാലും മതി. പക്ഷെ കല്ലുപ്പ് ചേർക്കുന്നതാണ് എപ്പോഴും ടേസ്റ്റ് കൂടുതൽ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് കല്ലുപ്പ് തന്നെ ചേർക്കാൻ മാക്സിമം ശ്രമിക്കുക. അടുത്തത് നമ്മൾ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒരു മൂന്ന് സവാളയും ഒരു തക്കാളിയും പതിനഞ്ച് കൊച്ചുള്ളിയുമാണ്. അതിൽ ആ സവാളയും തക്കാളിയും ഒക്കെ ചെറുതായിട്ടായിരിക്കും നമ്മുടെ ബീഫിന്റെ ആ ഒരു മിക്സിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. കൊച്ചുള്ളി നമുക്ക് ഇടികല്ലിലോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലോ ഇട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. അതിന്റെ നീര് നഷ്ടമാവുന്ന രീതിയിൽ കൂടുതലായിട്ട് ചതക്കുകയോ പേസ്റ്റ് ആക്കുകയോ ചെയ്യരുത്. ആ ചതച്ച കൊച്ചുള്ളി നമ്മുടെ ഈ മിക്സിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ കലാപരിപാടി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിന് നമ്മൾ ഈ മിക്സ് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ കൈയൊക്കെ നന്നായിട്ട് കഴുകി ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ബാച്ചിലേഴ്സ് ബീഫ് കറിയുടെ ഒരു പ്രധാനപ്പെട്ട മിക്സിംഗ് ആണിത്. അതുകൊണ്ട് തന്നെ ധാരാളം ടൈം എടുത്ത് വേണം നമുക്കിത് ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ. ഇളക്കെന്ന് പറഞ്ഞാൽ ചുമ്മാ ഞഞ്ഞാ പിഞ്ഞ ഇളക്കൊന്നും പോരാ. അതേ ഇതേപോലെ അങ്ങോട്ട് എടുത്ത് പിഴിഞ്ഞ് അതിലെ ചാറ് പുറത്ത് വരുന്ന രീതിയിൽ വേണം നമ്മൾ ഇളക്കിയെടുക്കാൻ. നമ്മുടെ ബീഫിന്റെ ഉള്ളിലെ നീരും മസാല മിക്സിന്റെ നീരും അതേപോലെ ഉള്ളിയും തക്കാളിയും ഉപ്പും എല്ലാം കൂടി ചേർന്ന് അതിന്റെ ആ ഒരു കംപ്ലീറ്റ് എക്സ്ട്രാക്ട് പുറത്ത് വന്ന് മിക്സ് ആവുന്ന രീതിയിൽ വേണം നമ്മളിത് സെറ്റ് ചെയ്തെടുക്കാൻ. കല്ലുപ്പ് ചേർക്കുന്നത് വഴി ഈ ഒരു ഐറ്റം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനും സാധിക്കും.
ഞാനിപ്പോൾ ഇത് ഇളക്കാൻ തുടങ്ങിയിട്ടൊരു പത്ത് മിനിറ്റോളമായി. അതിൻ്റെ എക്സ്ട്രാക്റ്റ് ഒക്കെ അത്യാവശ്യം പുറത്ത് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു മസാല കോംബോ ഒന്ന് സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഇരുപത് മിനിറ്റോളം ഈ ഒരു മസാല മിക്സിനെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ അരമണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പോത്തിറച്ചി നമ്മൾ പ്രഷർ കുക്ക് ചെയ്യാൻ പോവാണ്. അതിനായി ഒരു ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇറച്ചി മസാലയും ചേർത്ത് നമുക്ക് ഇവനെ ഒന്ന് പ്രഷർ കുക്ക് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ ഒരു നാൽപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ആറ് വിസിലൊക്കെയാണ് നമ്മുടെ പോത്തിറച്ചി വെന്ത് വരാൻ വേണ്ടി സാധാരണ എടുക്കുന്ന ടൈം. ഇപ്പോൾ ദേ ഒരു നാൽപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബീഫൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കൂടി ഇതൊന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ സംഗതി സെറ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി അഥവാ beef വെന്തിട്ടില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൂടി ഒന്ന് പ്രഷർ കുക്ക് ചെയ്താൽ beef നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെന്ത് കിട്ടും. നമ്മളിപ്പോൾ ഇവിടെ ആ മസാലയും ഗ്രേവിയും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ബീഫിൻ്റെ വേവൊക്കെ നമുക്ക് ഈ ഒരു സ്റ്റേജിൽ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ആവശ്യത്തിന് നല്ല രീതിയിൽ beef വെന്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇറച്ചി മസാലയിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഇറച്ചി മസാല. ഇതെല്ലാം കൂടി ഒരു ചീനച്ചട്ടിയിലിട്ട് ചെറിയ ഫ്ലെയിമിൽ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം കുറച്ച് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, പൊടി കരിഞ്ഞു പോകരുത്. ഈ ഒരു കളറാകുമ്പോഴേക്കും നേരെ ഈ മസാലക്കൂട്ട് നമ്മുടെ ഇറച്ചിയിലേക്ക് നമുക്ക് തട്ടിക്കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു ചീനച്ചട്ടിയിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഒരു അര ടേബിൾ സ്പൂൺ കടുകും നാല് വറ്റൽമുളകും മൂന്ന് തണ്ട് കറിവേപ്പിലയും തേങ്ങാക്കൊത്ത് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്തും ചേർക്കുക. തേങ്ങാക്കൊത്ത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. തേങ്ങാക്കൊത്ത് ചേർക്കുന്നവരുണ്ടാകാം, ചേർക്കാത്തവരുണ്ടാകാം. തേങ്ങാക്കൊത്ത് ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മൾ ചെറിയ ഫ്ലെയിമിൽ തുറന്ന് വെച്ച് വേവിച്ചുകൊണ്ടിരുന്ന നമ്മുടെ beef റെഡി ആയിട്ടുണ്ടാവും. ഇനി നമ്മൾ കടുക് പൊട്ടിച്ച് വറുത്ത ഐറ്റംസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. നമ്മുടെ പോത്തുകറിയുടെ അവസാനത്തെ ഗാർണിഷിംഗ് ആയിട്ടൊരു അര കപ്പ് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. beef കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പോ എരിവൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ചേർക്കാം കേട്ടോ. ആ മസാലയുടെയും ഇറച്ചിയുടെയൊക്കെ മണം, ആ ഒരു അരോമ നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ bachelor's beef curry ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, നല്ല റെഡ് കളർ beef കറി. അതിലേക്ക് രണ്ട് പച്ച കറിവേപ്പിലൊക്കെ നമ്മൾ എടുത്തൊന്ന് ഗാർണിഷ് ചെയ്ത് വെച്ച് വീഡിയോയിലൊന്ന് പ്രസന്റ് ചെയ്യുവാണ്. പോത്തിന്റെ നെയ്യൊക്കെ നന്നായിട്ട് ഇറങ്ങി നമ്മുടെ കറിയിൽ ഇങ്ങനെ പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. കാണാൻ തന്നെ എൻ്റെ കളറാന്ന് നോക്കണേ. സംഗതി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല കിഡിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീട് വിട്ട് താമസിക്കുന്നവർക്കും ബാച്ചിലേഴ്സിനും അതേപോലെ ഹോസ്റ്റലിലും പേയിങ് ഗസ്റ്റായിട്ടൊക്കെ താമസിക്കുന്ന പിള്ളേർക്കൊക്കെ സ്വന്തമായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ beef കറിയുടെ സിമ്പിൾ റെസിപ്പിയാണിത്. നമ്മൾ സ്വന്തമായിട്ടൊരു ഡിഷ് കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റും സാറ്റിസ്ഫാക്ഷനും ഉണ്ടല്ലോ, അത് നമുക്ക് വേറെ എങ്ങുന്നും കിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാം നമ്മുടെ bachelor's beef curry ഉണ്ടാക്കി നോക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. കൊതിയൂറും കാഴ്ചകളും രുചിയേറും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. Stay tune for more കിടിലൻ അപ്ഡേറ്റ്സ്. വീണ്ടും കാണാം. ബൈ.